നമസ്കാരം, എല്ലാവർക്കും ഹാപ്പി ഓണം. ലക്ഷദ്വീപിലെ ഓണം എന്ന് പറയുകയാണെങ്കിൽ അതൊരു വളരെ മധുരമുള്ളൊരു ഓർമ്മയാണ്. ഞാൻ എപ്പോഴാണ് ലക്ഷദ്വീപിലെത്തിയെന്ന് ചോദിച്ചാൽ, എന്റെ അച്ഛൻ അവിടെയായിരുന്നു ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ജനിച്ചത് തന്നെ ലക്ഷദ്വീപിലാണ്. അപ്പോൾ അതുകൊണ്ട് എന്റെ പ്രീ ഡിഗ്രി വരെയുള്ള കാലയളവിൽ ഞാൻ ലക്ഷദ്വീപിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു 17 വർഷം എന്ന് പറയുന്ന ഓണം ഏറ്റവും ഏറ്റവും നല്ല ഓണം ആയിരുന്നു എനിക്ക്. ഞങ്ങൾ എല്ലാവരും, ഞങ്ങൾ കുട്ടികളെല്ലാവരും തെക്കുംതലയ്ക്കായിരുന്നു ആൾക്കാർ കുറവുള്ളത്. അപ്പോൾ അവിടെ കുറേ ടൈപ്പ് പൂക്കളുണ്ടാവും. അപ്പോൾ ഞങ്ങളെല്ലാവരും സൈക്കിളെടുത്തിട്ട് പോയി പൂക്കൾ പറിക്കും. അങ്ങനെ ഓരോരുത്തരും, വെച്ചാൽ ഒരാൾ ഒരു ഗ്രൂപ്പ് ഓഫ് പൂ പറിക്കും, വേറൊരാൾ വേറൊരു ഗ്രൂപ്പ്. എന്നിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഒരാൾക്ക് കുറവുള്ള പൂ മറ്റേയാൾ കൊടുത്ത് അങ്ങനെ ഭയങ്കര ഒരു നല്ല, വെച്ചാൽ ഞാൻ എന്റെ ബ്രദർ ഉണ്ടായിരുന്നു, പിന്നെ എന്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും സൈക്കിളെടുത്ത് ഡബിൾസായിട്ട് അങ്ങോട്ട് പോകുന്നതൊക്കെ ഭയങ്കര നല്ലൊരു ഓർമ്മയാണ്. അതുപോലെ ഭക്ഷണം വെക്കുന്നത്, ഞങ്ങളെ വീട്ടിൽ എന്തുണ്ടാക്കുന്നത് അത് അപ്പുറത്തെ വീട്ടിൽ, അത് ഹിന്ദു ആയാലും ശരി മുസ്ലിം ആയാലും ശരി ക്രിസ്ത്യാനി ആയാലും, ഹിന്ദുക്കളാകുമ്പോൾ എല്ലാവരും ഓണത്തിന് അവരവർ തന്നെ വെക്കും. അപ്പം അങ്ങനെ എല്ലാ വീടുകളിലും കൊണ്ട് കൊടുക്കും. നമ്മൾ അപ്പമൊക്കെ ചുട്ട് അത് സാധനങ്ങളെല്ലാം കൊണ്ട് കൊടുക്കും. അതുപോലെ തന്നെ അവരുടെ പെരുന്നാളിന് അവിടെ ഉണ്ടാക്കിയ ഫുഡ് നമുക്കും കൊണ്ടുതരും. അതുപോലെ നമുക്കിപ്പോൾ അസുഖമൊക്കെ ആണെങ്കിൽ ഓണത്തിന് ഭക്ഷണമൊന്നും വെക്കാൻ പറ്റിയില്ലെങ്കിലൊക്കെ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് നമുക്ക് കൊണ്ടുതരും. അപ്പം അങ്ങനെ ഒരു വീട്ടിലില്ലെങ്കിലും മറ്റേ വീട്ടിൽ നിന്നത് തന്നിട്ട് അങ്ങനെ വളരെ നല്ല ഒരു രീതിയിലുള്ളൊരു ഓണമായിരുന്നു ലക്ഷദ്വീപിലുള്ള. അങ്ങനത്തെ ഒരു ഓണം നമ്മൾ ഇതുവരെ പിന്നെ ആഘോഷിച്ചിട്ടില്ല. എന്നുവെച്ചാൽ ആ ഓർമ്മ എപ്പോഴും നമുക്ക് ആ ഒരു ലക്ഷദ്വീപിലെ ഓണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗാണ്. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ കുട്ടികളെല്ലാവരും കൂടെ കടപ്പുറത്ത് പോകും, അവിടുന്ന് കളിക്കും. അങ്ങനത്തെ എല്ലാവരും എല്ലാവരും ഒരു വീട് പോലെ. വെച്ചാൽ രാത്രിയാകുമ്പോൾ വേറെ വേറെ വീടുകളിൽ പോയി കിടന്നുറങ്ങുന്നതേ ഉള്ളൂ. പക്ഷെ അത്രയ്ക്കും ഭംഗിയായിട്ടുള്ള ഒരു ഓണം ആയിരുന്നു ലക്ഷദ്വീപിൽ. പിന്നെ കുറേ സിനിമകളുണ്ടാവും, വലിയ പ്രൊജക്ടർ വെച്ചിട്ട് സിനിമ കാണാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ പോകും. എല്ലാവരും നിലത്ത്, വെറും നിലത്തിരുന്നിട്ട് സിനിമ കാണുന്നതും പണ്ടത്തെയൊക്കെ സിനിമയായിരിക്കും, എന്നാലും നമുക്കത് ഭയങ്കര പ്രഷ്യസ് ആയിരുന്നു. ഇപ്പോഴും അതൊക്കെ ഓർക്കും. ഇപ്പോഴും നമ്മുടെ വീട്ടിൽ TV ഉണ്ട്, ഹോം തിയേറ്റർ, എല്ലാ കാര്യങ്ങളും ഉണ്ടാകുമ്പോഴും നമ്മൾ അന്ന് നിലത്തിരുന്ന് പ്രൊജക്ടറിൽ കണ്ട ഓണത്തിനൊക്കെ കണ്ട സിനിമയാണ് നമുക്കെന്നും പ്രിയപ്പെട്ടത്. അപ്പോൾ ലക്ഷദ്വീപിലെ ഓണം പോലെ വേറൊരു ഓണം ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാവർക്കും ഒന്നുകൂടെ ഹാപ്പി ഓണം.
ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഓർമ്മകളാണ് ലക്ഷദ്വീപിലെ ഓണം എനിക്ക് സമ്മാനിച്ചിട്ടുള്ളത്. അതിൽ ആദ്യം ഓർമ്മ വരുന്നത് 1986-ൽ ഞാൻ മിനിക്കോയിലെത്തുമ്പോൾ ഓണക്കാലമായിരുന്നു. അന്ന് അവിടുത്തെ കലാവേദി സംഘടിപ്പിച്ച ഓണാഘോഷത്തോടനുബന്ധിച്ച് ഒരു അത്തപ്പൂക്കള മത്സരമുണ്ടായിരുന്നു. എനിക്ക് ആ നാട്ടിലാരെയും അത്ര പരിചയമില്ല.
അപ്പോൾ ആദ്യം പരിചയപ്പെട്ട ഹാർബറിലെ ഉദയൻ എന്നോട് പറഞ്ഞു, നമുക്ക് ഇബ്രാഹിം എന്ന് പറയുന്ന ഹാർബറിലെ ജീവനക്കാരൻ അത്തപ്പൂക്കള മത്സരത്തിന് പേര് കൊടുത്തിട്ടുണ്ട്. ഉത്രാട ദിവസം രാത്രിയായിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തെ പൂക്കളമിടാൻ സഹായിക്കാമോ എന്ന്. രാത്രി ഒരു 9 മണിയോടുകൂടി ഞങ്ങൾ അവിടെ ഇബ്രാഹിമിന്റെ വീട്ടിലെത്തി. വീടിന്റെ മുന്നിൽ അത്തപ്പൂക്കളം ഇടാൻ ആരംഭിച്ചു. അന്ന് എന്റെ നിർദ്ദേശം അനുസരിച്ച് ഒരു പൂക്കളം ഒരുക്കി. രാവിലെ വരെ, രാവിലെ 6 മണിയോളമായി ആ പൂക്കളം തീർന്നപ്പോൾ വന്നു. അന്ന് പൂക്കള മത്സരത്തിന്റെ വിജയികളെ ഓണസദ്യയെല്ലാം കഴിഞ്ഞ്, അന്ന് ഹൈസ്കൂളിൽ വെച്ചായിരുന്നു ഓണസദ്യ. ആ നാട്ടിലെ ആൾക്കാരും എല്ലാ ഉദ്യോഗസ്ഥ പ്രമുഖരും കേരളത്തിൽ നിന്നുള്ള ആൾക്കാരും എല്ലാം കൂടി ചേർന്നുള്ള ഒരു ആഘോഷമായിരുന്നു. ആ പൂക്കളത്തിനാണ് ഒന്നാം സമ്മാനം എന്ന് കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അന്നു മുതൽ 12 കൊല്ലത്തോളം ഞാൻ മിനിക്കോയിലുണ്ടായിരുന്നു. എല്ലാ വർഷവും ഓണം ഗംഭീരമായിട്ട് അവിടെ ആഘോഷിച്ചു. എല്ലാ വിഭാഗം ആൾക്കാരും ഒന്നിച്ചു ചേർന്ന് ഒത്തൊരുമയോടെ ആ ഓണം ആഘോഷിച്ചത്, അതിന്റെ ഭംഗി ആസ്വദിക്കാൻ കഴിഞ്ഞത് എന്റെ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയില്ല. എല്ലാ വർഷവും മുതിർന്നവരും കുട്ടികളും ധാരാളം കലാപരിപാടികളും കായിക മത്സരങ്ങളും നടത്തുമായിരുന്നു. എന്റെ രണ്ട് മക്കളെയും ഡാൻസിന്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചത് കുടഹാജി മാഷായിരുന്നു. അത് മിക്കതും ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു. ഓണാഘോഷത്തിന് വേണ്ടിയുള്ള നാടകാവതരണവും സംവിധാനവും അഭിനയവുമെല്ലാം മറക്കാനാവാത്ത ഓർമ്മകളാണ്. അതിലൊരിക്കലും മറക്കാനാവാത്തത് ജോസഫ് സാർ, സൊസൈറ്റി സെക്രട്ടറിയായിരുന്ന കുമാരൻ സാർ, FG Muhammad, ടെലഫോൺസിലുണ്ടായിരുന്ന അസാബ്, ടെലിഫോണിലുണ്ടായിരുന്ന കൃഷ്ണൻകുട്ടി, സുരേന്ദ്രൻ, പോലീസിലെ ദിവാകരേട്ടൻ തുടങ്ങി ഇവർ അഭിനയിച്ച വേലി എന്ന നാടകമാണ്. അന്ന് ഹെഡ്മാസ്റ്ററായിരുന്ന മണിമാഷിന്റെ സഹായ സഹകരണങ്ങളും ഞങ്ങൾ പ്രത്യേകം ഓർക്കുന്നു. 1998-ൽ ഞാൻ കവരത്തിയിലെത്തുമ്പോൾ അവിടെയും ഗംഭീരമായി ഓണാഘോഷം നടത്താറുണ്ടായിരുന്നു. അന്ന് കാമിനി ടീച്ചർ എന്റെ രണ്ട് മക്കളെയും നൃത്തത്തിന് പങ്കെടുപ്പിക്കുകയും അതിന്റെ ബാലപാഠങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്റെ രണ്ട് മക്കളും 12-ാം ക്ലാസ് കഴിഞ്ഞ് നാട്ടിലേക്ക് വരുന്നത് വരെ എല്ലാ വർഷവും ഓണം ഞങ്ങളുടെ വീട്ടിൽ ഗംഭീരമായിട്ട് ആഘോഷിക്കുമായിരുന്നു. ആ മക്കളുടെ എല്ലാ കൂട്ടുകാരും എൻ്റെ സഹപ്രവർത്തകരായ എല്ലാ അധ്യാപകരെയും വീട്ടിൽ വിളിച്ച് സദ്യ നൽകാനും ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. അവരെല്ലാവരും കൂടിയുള്ള ഓണാഘോഷം ഞങ്ങൾക്ക് വളരെ സന്തോഷം നൽകുന്ന ഒന്നായിരുന്നു. എൻ്റെ മക്കൾ ഇന്നും ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്നത് ദ്വീപിലെ ഓണമാണ്. കുട്ടികളുടെ കലാ, കായിക, സാംസ്കാരിക വികാസത്തിന് വളരെയേറെ പ്രയോജനപ്പെട്ടവയായിരുന്നു അന്നത്തെ എല്ലാ ഓണാഘോഷ പരിപാടികളും. ജാതി മത ദേശ വ്യത്യാസങ്ങളില്ലാതെ ഒന്നിച്ച് ഒരുമയോടെ ആഘോഷിച്ച ആ നാളുകൾ ഒരിക്കലും മറക്കാനാവില്ല.
പഴയ ഓർമ്മകൾ, പഴയ ഓർമ്മകൾ മാഷുണ്ടായിരുന്ന കാലം. പിന്നെ ഞാൻ വന്നത് തന്നെ 71-ലാണ് ലക്ഷദ്വീപിൽ വന്നത്. പക്ഷേ അന്ന് തെക്കും തലയിൽ പോയിട്ടുള്ള ഒടിച്ചൂറ്റി മുറിഞ്ഞാവായയിലൊക്കെ പോയി കഴിഞ്ഞ് കൊളാമ്പിപ്പൂവ്, ഒടിച്ചൂറ്റിപ്പൂവ്, അവിടെ കിട്ടാവുന്ന പൂക്കളൊക്കെ പറിച്ച് മുറ്റത്തിടും. മുറ്റത്തിട്ട്, മുറ്റത്തല്ല, ഉമ്മറത്ത് 80 ക്വാർട്ടേഴ്സിൻ്റെ മുന്നിലല്ലേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ 80 ക്വാർട്ടേഴ്സിൻ്റെ മുന്നിലിടും. പക്ഷേ മാഷാണെങ്കിൽ മൂന്നാലഞ്ച് പേരെ, നമ്മുടെ ഫോട്ടോഗ്രാഫർ ചെറിയ കോയ, നമ്മുടെ പി കോയ, അങ്ങനെ ആ ഗ്യാങ്ങിലുള്ള അഞ്ചാറ് മാഷ്ക്ക് ഇഷ്ടപ്പെട്ട നാലഞ്ചാളെ ഊണ് കഴിക്കാൻ വിളിക്കും. ചോറുണ്ണാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എൻ്റെ അടുത്ത് പാത്രമൊന്നുമില്ല അന്ന്. എന്നാലും ഉള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയൊക്കെ വെക്കുമ്പോഴത്തേന് മാഷാണെങ്കിൽ എന്ത് ചെയ്യും, അഞ്ചാളെ വിളിക്കുന്നതിന് പകരം 10 ആൾ 15 ആൾ ഊണ് കഴിക്കാൻ വരും. ഉള്ളതും കൊണ്ട് എല്ലാവർക്കും ചോറൊക്കെ ഒപ്പിച്ച് പായസമൊക്കെ വെച്ച് എല്ലാവർക്കും ചോറൊക്കെ കൊടുക്കും. നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു കാലമായിരുന്നു. പക്ഷേ പണ്ട് അത്രയൊന്നും ഇവിടെ നാട്ടിൽ കിട്ടുന്ന പോലെ പൈസയ്ക്ക് പൂവൊന്നും കിട്ടില്ല. അവിടെയുള്ള പൂക്കൾ എന്താണെന്ന് വെച്ചാൽ കൊളാമ്പിപ്പൂവ്, അരിപ്പൂ, അതേമാതിരി ചെറിയ ചെറിയ പൂക്കളൊക്കെ അവിടെ നിന്ന് പറിക്കാൻ കിട്ടും. അതെല്ലാം കൂടി ഒരു നാലഞ്ച് പൂവേ ഉണ്ടാവുള്ളൂ. അതിൽ ഡിസൈൻ ചെയ്ത് പൂവിടും. പക്ഷേ ഉള്ള കാലം മുഴുവനും അവിടെ വളരെ ഹാപ്പി ആയിട്ടുള്ള ജീവിതമായിരുന്നു. കരക്കാർ ദ്വീപുകാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഓണക്കാലം വരുമ്പോൾ കരക്കാരും ദ്വീപുകാരൊക്കെ ഒന്നായിട്ട് ഓണാഘോഷമൊന്നും ഉണ്ടായിരുന്നില്ല ഞാനൊക്കെ ഉള്ള സമയത്ത്. പക്ഷേ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീടുകളിൽ വിളിച്ചിട്ട് പായസം കൊടുക്കും, കറികൾ കൊടുക്കും. അങ്ങനെ ഷെയർ ചെയ്തിട്ടാണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരുന്നത്. വളരെ ദ്വീപുകാരുടെ ആ ഒരു സഹായം ഞങ്ങൾക്ക് വളരെയധികം. പിന്നെ മാഷക്കാണെങ്കിലും എനിക്കാണെങ്കിലും പ്രത്യേകം ഒന്നും എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവർക്കും ഈ പറഞ്ഞ മാതിരി ഞങ്ങളെ, എന്നെയും മാഷെയും ഭയങ്കര ഇഷ്ടമായിരുന്നു. അന്ന് മക്കളൊന്നും ജനിച്ചിട്ടില്ല, ഞാനും മാഷും മാത്രമേ ഉള്ളൂ. പിന്നെ അവരും കൂടെ ജനിച്ചതിൻ്റെ ശേഷം പിന്നെ അവരുടെ കാലത്തിലേക്ക് മാറി അവരൊക്കെ പൂവിടാനൊക്കെ തുടങ്ങി. പിന്നെ അപ്പോഴേക്കും സദ്യ ഉണ്ടാക്കാനൊക്കെ പഠിച്ചു. അപ്പോൾ ആൾക്കാർ കൂടി. പിന്നെ ഓണാഘോഷം ഓഡിറ്റോറിയത്തിലാക്കി. ഹൈസ്കൂളിൽ നമ്മൾ ഓഡിറ്റോറിയം ഉണ്ടല്ലോ, അതിലേക്കാക്കി. അങ്ങനെ അവിടെ ഒരു ഓണസദ്യ, പറ്റുന്ന ആൾക്കാരെ മുഴുവനെയും വിളിച്ച് ഗംഭീര സദ്യയൊക്കെ ഒരുക്കി. അങ്ങനെ ഒരു നല്ല കാലം ഉണ്ടായിരുന്നു എനിക്ക് ദ്വീപിൽ. എല്ലാവരോടും, എല്ലാവർക്കും, ലക്ഷദ്വീപിലുള്ള എല്ലാവർക്കും ഓണാശംസകൾ. Okay, thank you.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഹാപ്പി ഓണം. ഞാൻ എൻ്റെ വീട്ടിലെ ഉത്രാടത്തിൻ്റെ പൂക്കളത്തിന് മുമ്പിലാണ്. ഓക്കെ, നാളെയാണല്ലോ തിരുവോണം.
നമ്മളെ സ്വന്തം കുടുംബാംഗമായ സ്കൂബി, നമ്മളെ പെറ്റ്, പുറത്തുനിന്ന് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ട്, സോറി. ഇപ്പോൾ ഓണം, ലക്ഷദ്വീപിലെ ഓണം, ലക്ഷദ്വീപിലെ കവരത്തിയിലായിരുന്നു. ബാലവാടി മുതൽ എന്താണ് SSLC വരെ പഠിച്ചത്. അപ്പോൾ അവിടുത്തെ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ആകെ കൂടെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത് കുറച്ച് മെയിനായിട്ടുള്ള പൂന്ന് അരിപ്പൂ, അരളിപ്പൂ, പിന്നെന്താ ഈവൻ ശവനാറി പൂ വരെ നമ്മളത് പൂവിടാൻ ഇവിടെ ഒന്നും ഉപയോഗിക്കില്ല, ഇങ്ങനെ അവിടേക്ക് ഉപയോഗിച്ച് വരുന്നത്. പിന്നെ നമ്മൾ മെയിനായിട്ടുണ്ടായിരുന്നത് പൂഴി, കടപ്പുറത്തെ പൂഴി, അതേമാതിരി തേങ്ങാപ്പീരയിലൊക്കെ പല കളറ് മഷി ഉപയോഗിച്ചിട്ട് അതൊക്കെയായിരുന്നു. പിന്നെ ഇലകൾ, ഈ എന്താണ് കടപ്പുറത്തൊക്കെ കാണുന്നൊരു മരമുണ്ട്, എനിക്ക് മറന്നുപോയത്, കാറ്റാടിയാണോ എന്ന് തോന്നുന്നു, അതിന്റെ ഇല, അങ്ങനത്തെ ഐറ്റംസൊക്കെയായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത് പൂവിടാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ പൂവിടും. പിന്നെ എല്ലാവരും ഫ്രണ്ട്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിൽ പോയി ഓരോരുത്തർ പൂ കാണും, പൂക്കളം. പിന്നെന്താണ്, അന്ന് ഇന്നത്തെ മാതിരി എല്ലാവരെയും വിളിച്ച് സംസാരിക്കാനോ എല്ലാവരെയും കണ്ട് സംസാരിക്കാനുള്ള സംവിധാനമൊന്നുമില്ലല്ലോ. അപ്പം അവിടെ ഉള്ളവർ തന്നെ നമ്മൾ ഫ്രണ്ട്സായാലും ഫ്രണ്ട്സിന്റെ ഫാമിലീസായാലും ക്ലാസ്മേറ്റ്സിന്റെ ഫാമിലീസായാലും അത്രയും ക്ലോസ് ആയിരുന്നു ഞങ്ങൾ. അപ്പോൾ അത് ലക്ഷദ്വീപിലെ നമ്മൾ ലൈഫേ നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഓണവും നമ്മൾ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ലക്ഷദ്വീപിലെ ഓണം വാസ് എൻറ്റയർലി ഡിഫറെൻറ്റ്. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി happy Onam. Love you all.